അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവത്തിന് തുടക്കം. ഇന്നലെ രാവിലെ 10-നും 10:30-നുമിടയിൽ ക്ഷേത്രത്തിലെ സ്വർണ്ണ കൊടിമരത്തിൽ കൊടിയേറിയതോടെയാണ് മണ്ഡല മഹോത്സവ പരിപാടികൾക്ക് തുടക്കമായത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാ
ക്ഷേത്ര മേൽശാന്തിമാരുടെയും തന്ത്രിമാരുടെയും നേതൃത്വത്തിൽ നടത്തിയ ചടങ്ങിൽ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള നിരവധി ഭക്തർ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് പള്ളിയുണർത്തൽ, നട തുറക്കൽ, നിർമാല്യ ദർശനം, നെയ്യഭിഷേകം, മഹാഗണപതി ഹോമം, പതിവ് പൂജകൾ, ഭാഗവത പാരായണം, കളഭാഭിഷേകം, കൊടിയേറ്റ് സദ്യ, തിരുവാഭരണം ചാർത്തൽ, ദീപാരാധന, ശ്രീഭൂത ബലി എഴുന്നള്ളത്ത്, തുടർന്ന് ഹരിവരാസനം പാടി നടയടയ്ക്കലും നടത്തി. റിപ്പോർട്ടർ ശ്രീഹരി അച്ചൻകോവിൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.